പുത്തനത്താണി MES central സ്കൂളിലെ ഈ അധ്യയന വർഷത്തെ ആനുവൽ സ്പോർട്സ് മീറ്റ് ആവേശമായി. ഒളിമ്പസ് 24 എന്ന പേരിൽ 2 ദിവസങ്ങളിലായിരുന്നു മേള.
നിങ്ങളുടെ കുരുന്നിന്റെ ആദ്യ കാതുകുത്ത് വേദനയില്ലാതെ തികച്ചും സൗജന്യമായി ഞങ്ങൾ ചെയ്തു തരും. പരിചയസമ്പന്നരായ ലേഡി സ്റ്റാഫുകളുടെ സേവനം. പൊന്നു മനസ്സോടെ ഏവർക്കും സ്വാഗതം. പവൻ gold, Tirur.
MES central school പുത്തനത്താണിയിലെ 2024-25 അധ്യയന വർഷത്തിലെ ആനുവൽ സ്പോർട്സ് മീറ്റ് ഒളിമ്പിക്സ് 2024 November 22, 23 തീയതികളിലായി അരങ്ങേറി. വെള്ളിയാഴ്ച 10 മണിക്ക് സ്കൂൾ ചെയർമാൻ ഷറഫുദ്ദീൻ തെയ്യമ്പാട്ടിൽ പതാക ഉയർത്തി. മുഖ്യാതിഥി അസിസ്റ്റന്റ് കമാൻഡന്റ് MSP Malappuram mister Habib Rahman P ഉദ്ഘാടനം നിർവഹിച്ച ചടങ്ങിൽ സ്റ്റേറ്റ് ഗോൾഡ് മെഡൽ വിജയി ഗീതവും സ്കൂളിലെ സ്പോർട്സ് താരങ്ങളും കൂടി ദീപശിഖ തെളിയിച്ചതോടെ 2 ദിവസം നീണ്ടു നിൽക്കുന്ന കായിക മത്സരങ്ങളുടെ അരങ്ങുണർന്നു. സ്കൂൾ ബാൻഡ് ടീമിന്റെ അകമ്പടിയോടെയുള്ള നാല് ഹൗസുകളുടെ മാർച്ച് പാസ്റ്റ് മികച്ചു നിന്നു. മത്സര ഇനങ്ങളിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ചവർക്കുള്ള ഉപഹാരങ്ങളും സർട്ടിഫിക്കറ്റുകളും നൽകി. സൗഹൃദാന്തരീക്ഷത്തിലുള്ള വീറും വാശിയുമേറിയ മത്സരങ്ങൾക്കൊടുവിൽ വിക്ടോറിയ ഹൗസ് ഒന്നാം സ്ഥാനവും ബ്ലൂനെൽ രണ്ടാം സ്ഥാനവും ഡെല്ല ഫാൾസ് മൂന്നാം സ്ഥാനവും കരസ്ഥമാക്കി. പ്രിൻസിപ്പൽ ബിജു ജോസഫിന്റെയും PTMA vice president സക്കറിയയുടെയും നേതൃത്വത്തിൽ നേതാക്കൾക്കുള്ള ട്രോഫി വിതരണം നടത്തി. തുടർന്ന് വിദ്യാർത്ഥികൾ നടത്തിയ ആഹ്ലാദ പ്രകടനങ്ങളോടെ പരിപാടിക്ക് തിരശ്ശീല വീണു. News desk, media vision.
Malappuram ജില്ലയിലെ ഓത്തറൈസ്ഡ് പ്ലാറ്റിനം ഡീലറായ മിത്ര ഡയമണ്ട്സിൽ നിന്ന് സ്വന്തമാക്കൂ ഏറ്റവും പുതിയ ഡിസൈനിലുള്ള പ്ലാറ്റിനം ആഭരണങ്ങൾ. പ്ലാറ്റിനം ഗിൽഡ് ഇന്റർനാഷണൽ സർട്ടിഫിക്കറ്റ് ഉള്ള പ്ലാറ്റിനം ആഭരണങ്ങൾ മാത്രമാണ് മിത്ര നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. അതിശയകരമായ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇന്നത്തെ സ്വർണ്ണവിലയ്ക്ക് തുല്യമായ തുക മുടക്കിയാൽ പണിക്കൂലിയും ജിഎസ്ടിയും ഉൾപ്പെടെ നമുക്ക് പ്ലാറ്റിനം പർച്ചേസ് ചെയ്യാം. ഇപ്പോൾ മിത്ര ഡയമണ്ട്സിൽ നിന്നും പ്ലാറ്റിനം കപ്പിൾ റിങ്ങുകൾ സ്വന്തമാക്കൂ, ഓർഡർ ചെയ്ത് വെറും 3 ദിവസങ്ങൾക്കുള്ളിൽ. മിത്ര ഡയമണ്ട്സ്, മാറുന്ന കാലത്തിന്റെ ആഭരണ സങ്കല്പങ്ങൾക്കൊപ്പം. മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.